ഉസൈറിൻ്റെ കഥയുള്ള സൂറ ഏത്? സൂറ അൽ ബഖറ, സൂറ അൻ-നിസ, സൂറ അൽ കഹ്ഫ്, സൂറ യാസീൻ. ഉത്തരം സൂറ അൽ ബഖറ. കഅബയിലേക്ക് ജനങ്ങൾ തീർത്ഥാടനം ചെയ്യുന്നത് പോലെ ഏഴാനാകാശത്തുള്ള ഒരു ഗേഹത്തിലേക്ക് മലക്കുകൾ തീർത്ഥാടനം ചെയ്യുന്നു. ഏത് സൂറയിലാണ് ഇതിനെക്കുറിച്ചുള്ള വിവരണമുള്ളത്? ഉത്തരം സൂറ അത്തൂർ. ഖുർആൻ പറഞ്ഞ ഒരു രാജ്ഞിയുടെ സിംഹാസനം ഏത്? ഉത്തരം ഷീബ സാമ്രാജ്യത്തിലെ രാജ്ഞി ബിൽക്കീസ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ കഥ പറയുന്ന സൂറ ഏത്? സൂറ അൽ ഫജർ, സൂറ അസ്-സാഫാത്ത്, സൂറ അഅറാഫ്, സൂറ ദുഖാൻ. ഉത്തരം സൂറ അസ്-സാഫാത്ത്. ഫിർഔനിനെ കുറിച്ച് പരാമർശമുള്ള മുസ്ഹഫിലെ അവസാന ആയത്ത്? ഉത്തരം സൂറ അൽ ഫജർ പത്ത്. മൂസാ നബി അലൈഹിസ്സലാമിനും ജനതക്കും അള്ളാഹു ഒരുക്കിക്കൊടുത്ത നദികളുടെ എണ്ണമെത്ര? എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്. ഉത്തരം പന്ത്രണ്ട്. അൽ ഖുർആൻ എന്ന പദം വിശുദ്ധ ഖുർആനിൽ എത്ര പ്രാവശ്യമുണ്ട്? ഒന്ന്, മൂന്ന്, ഇരുപത്, അമ്പത്തിയെട്ട്. ഉത്തരം അമ്പത്തിയെട്ട്. സമരാർജിത സ്വത്തുക്കൾ അനുവദനീയമാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്ത് ഏത്? ഉത്തരം സൂറ അൻഫാൽ അറുപത്തിയൊമ്പത്. യാ അയ്യുഹൻ നബിയു, പ്രവാചകരെ എന്നു തുടങ്ങുന്ന സൂറകൾ എത്ര? ഏതെല്ലാം? ഉത്തരം മൂന്ന്. സൂറ അഹ്സാബ്, സൂറ അത്ത്-ത്വലാഖ്, സൂറ അത്ത്-തഹ്രീം. ആഭിചാരകന്മാരെ പരാജയപ്പെടുത്തിയ പ്രവാചകൻ? ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം. ഉത്തരം മൂസ നബി അലൈഹിസ്സലാം. ഒരു മാനസിക പ്രയാസമുള്ളവൻ കേട്ടാൽ പോലും അതിൽ ലയിച്ചു പോകും എന്ന് പറയപ്പെടുന്നത് ഏത് സൂറയെക്കുറിച്ചാണ്? സൂറ അന്നിസാ, സൂറ യൂനുസ്, സൂറ യൂസുഫ്, സൂറ ഹജ്ജ്. ഉത്തരം സൂറ യൂസുഫ്. ഖുർആൻ ആദ്യമായി പാരായണം ചെയ്യപ്പെട്ട വീട്?
ഉത്തരം മക്കയിലെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വീട്.